സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രാധാന്യമറിഞ്ഞ് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിന സന്ദേശയാത്ര സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രാധാന്യമറിഞ്ഞ് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിന സന്ദേശയാത്ര സംഘടിപ്പിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോറോം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യാത്ര നടത്തിയത്. രാജ്യത്തിന്റെ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനത്തിൽ വിവിധ പ്രദേശങ്ങളിൽ മണ്ഡലം കമ്മിറ്റികളുടെയും വാർഡ് കമ്മിറ്റികളുടെയും ആഭിമുഖ്യത്തിൽ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കോറോത്തും സ്വാതന്ത്ര്യ സന്ദേശ യാത്ര നടത്തിയത്. രാജ്യം വർഗീയതയുടെയും മതരാഷ്ട്രീയത്തിന്റെയും പിടിയിലേക്ക് വഴുതി. ജനാധിപത്യം കടുത്ത വെല്ലുവിളി നേരിടുകയാണെന്നും ഇതിനെതിരെ പ്രതിഷേധിക്കണമെന്നും നേതാക്കൾ പറഞ്ഞു. കോറോം കോൺഗ്രസ് മണ്ഡലം നേതാക്കളുടെ നേതൃത്വത്തിൽ കോറോം നോർത്തിൽ നിന്നാരംഭിച്ച് മുതിയലം വഴികൂർക്കര മഹാത്മാ മന്ദിരത്തിൽ സന്ദേശയാത്ര സമാപിച്ചു. സന്ദേശയാത്രയിലും സമാപന യോഗത്തിലും നിരവധി പ്രവർത്തകരും നേതാക്കളും സംബന്ധിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.